എല്ലാവർക്കും ഒരു വള്ളംകളിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് താഴത്തങ്ങാടിയിലാണ്. താഴത്തങ്ങാടി നവജ്യോതി വള്ളത്തിൻ്റെയും D C B C അയ്മനത്തിൻ്റെയും ട്രയൽ ഉദ്ഘാടനമാണ്. നമ്മുടെ ശ്രീമാൻ മനോജ് സാറാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ ഇത്തവണത്തെ ക്യാപ്റ്റനാണ് പ്രിൻസ് സാറ്. അതുപോലെ തന്നെ നമ്മുടെ ഡി സി ബി സിയുടെ ട്രഷറർ വിമലേട്ടൻ, മനുചേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ സരുണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം അവരോട് നമുക്ക് നമ്മുടെ നവജ്യോതിയുടെ ഇത്തവണത്തെ പ്രകടനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. കഴിഞ്ഞ വർഷത്തെ അമ്പലക്കടവനിൽ ഒരു മിന്നും പ്രകടനം നടത്തിയവർ ട്രോഫി നേടിയവരാണ്. അതുപോലെ തന്നെ ഈ താഴത്തങ്ങാടി ട്രാക്കിൽ അടിപൊളി ഒരു മത്സരം കാഴ്ചവെച്ച് നമ്മുടെ എല്ലാവരെയും കോരിത്തെരിപ്പിച്ച ആ ഒരു നിമിഷങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്, ഈ മനസ്സിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത്. അപ്പോൾ നമുക്ക് നവജ്യോതിയിൽ അവരുടെ പ്രതീക്ഷ എന്താണെന്നും അവരുടെ പ്രകടനം എന്താണെന്നും നമുക്ക് ആദ്യം ക്യാപ്റ്റനോട് തന്നെ ചോദിക്കാം.
ഞങ്ങൾ കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് അമ്പലക്കടവൻ്റെ ഡി സി ബി സി പോയി. ദൈവം അനുഗ്രഹിച്ച് ആദ്യ ഉദ്യമനത്തിൽ തന്നെ ഞങ്ങളുടെ ചങ്കുകളായ തുഴച്ചിക്കാരെല്ലാവരും ചങ്ക് പൊട്ടി തുഴഞ്ഞ് ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ആദ്യ ഹീറ്റ്സിലും സെക്കൻഡ് ഹീറ്റ്സിലും ഞങ്ങളൊരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പറ്റി. നെഹ്റു ട്രോഫി ഞങ്ങളുടെ കൈകളിലെത്തി. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ ഈ വർഷം ഇറങ്ങുന്നത്. ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ തുഴച്ചിക്കാരാണ് ഈ വർഷം ഞങ്ങളുടെ തുഴയുന്നത്. അവരെല്ലാവരും ആത്മാർത്ഥമായി ശ്രമിച്ച് ഞങ്ങളുടെ ഒന്നടങ്കം ടീം ടീമംഗങ്ങൾ ഒന്നടക്കം, പ്രത്യേകിച്ച് വിമല, മഹേഷ്, മനു, സരുണ എല്ലാവരെയും, അതുപോലെ ഞങ്ങളുടെ പ്രസിഡൻറ്റ് ജിതിൻ, ഇവരെ എല്ലാവരെയും ഞങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ട് ഈ വർഷവും ഞങ്ങളുടെ കൈകളിൽ തന്നെ ട്രോഫി എത്തുമെന്നുള്ള ഉത്തമ പ്രതീക്ഷയോടെ പ്രതീക്ഷയോടുകൂടി തന്നെ ഞങ്ങൾ ഈ ഇതിലേക്ക് പോവുകയാണ്.
ഓ വിമലേട്ടാ, പറ, എന്നാ പറയാനുള്ളത്?
അത് കഴിഞ്ഞ വർഷത്തെ കപ്പ് ഇത്തവണ നിലനിർത്തുക, നേടിയ കപ്പ് തിരിച്ചു കൊടുക്കത്തില്ലെന്ന ദൃഢപ്രതിജ്ഞയിൽ ദൈവം തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മുടെ പ്രവൃത്തി. നമ്മൾ നല്ലത് ചെയ്താൽ നമ്മുടെ കൂടെ ദൈവം ഉണ്ടാവും. നമ്മൾ മാക്സിമം എഫേർട്ട് എടുക്കുന്നുണ്ട്, അതിനൊരു ഫലം ദൈവം നമുക്ക്, ദൈവം എനിക്ക് അനുകൂലം എന്ന് പറയുന്ന പോലെ തന്നെ ദൈവം അനുകൂലമാവുമെന്ന ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും, നമ്മുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ, അതുപോലെ നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി, നമ്മുടെ എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. കൂടാതെ നമ്മളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന മീഡിയയ്ക്കും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ചങ്കായിട്ടുള്ള നമ്മുടെ തുഴച്ചിക്കാരാണ് നമ്മുടെ ബലം, അതാണ് നമ്മുടെ വിജയം. അത് കൂട്ടായ്മയുടെ വിജയമായി മാറും എന്ന് ഓഗസ്റ്റ് പത്താം തീയതി നമ്മൾ വെപ്പിൻ്റെ കിരീടം നമ്മൾ ഉയർത്തുക തന്നെ ചെയ്യും. അതിന് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. അതിനെല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജനാർദ്ദനൻ, പള്ളാത്തുരുത്തി മുൻ ക്യാപ്റ്റൻ ശ്രീ ഡൊമിനിക് മാത്യു, അപ്പർ കുട്ടനാട് വികസന സമിതി ചെയർമാൻ ശ്രീ അജി കെ ജോസ്, പ്രതിപക്ഷ നേതാവ് തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ശ്രീ റൂബി ചാക്കോ, കോട്ടയം നഗരസഭാ ക്ഷേമകാര്യ വികസന committee chairperson Shrimati Sheeba Markose, Kottayam west club president Shri Kurian K G, Kottayam west club secretary Shri Anil.
Kumar എന്നിവർ സമ്മേളനത്തിന് സ്വാഗതം. ഈ സമ്മേളനത്തിൽ പങ്കുകൊള്ളാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ഈ മഹനീയമായ
അപ്പോൾ വിമലേട്ടൻ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാണ്. ക്യാപ്റ്റനായാലും വള്ളമായാലും ലീഡിങ് ക്യാപ്റ്റനായാലും ഒരു കോച്ചായി. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് തുഴച്ചിൽക്കാരുടെ ഭാഗത്ത് നിന്ന് നൂറ് ശതമാനം അവർ ചെയ്യുമെന്ന് ഉറപ്പുണ്ട്, അവർ ചെയ്യും. ഈ വർഷവും കപ്പ് ഞങ്ങൾ കോട്ടയത്തിന് തന്നെ കൊണ്ടുവരും. ഇത് ഞങ്ങളുടെ ഒരു വാശിയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്കൊരു സ്വപ്നമായിരുന്നു, അത് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കി. ഇത്തവണ ഞങ്ങൾക്കൊരു വാശിയാണ്. ആ വാശി ഞങ്ങൾ ഒരു കപ്പായിട്ട് ഇവിടെ കൊണ്ടുവരും. എല്ലാവിധ ആശംസകളും.
കഴിഞ്ഞായിരുന്നേ.
അപ്പോൾ ഇവരെല്ലാം പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കപ്പടിച്ചു. ആ കപ്പിന് ഈ വർഷവും ഞങ്ങൾ നിലനിർത്തും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. വിശ്വാസം തന്നെയല്ല, ഞങ്ങളത് നിലനിർത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഞങ്ങളുടെ എല്ലാ കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ തുഴച്ചിൽക്കാരും അതുപോലെ തന്നെ നല്ലൊരു വള്ളവുമാണ് ഞങ്ങൾക്ക് ഇത്തവണയും കിട്ടിയിരിക്കുന്നത്. അതുപോലെ ലീഡിങ് ക്യാപ്റ്റൻ, ലീഡിങ് കോച്ച്, അതുപോലെ എല്ലാ രീതിയിലുള്ള നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഞങ്ങൾ ഇത്രയും മൂന്ന് നാല് ദിവസമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ തുഴച്ചിൽക്കാർ, ചങ്കോട് ചങ്കായിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ തുഴച്ചിൽക്കാർ, അവർക്ക് അവർ ഞങ്ങൾക്ക് വേണ്ടി ഈ കപ്പ് തരും എന്നുള്ള വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്ക്. ഞങ്ങളിതും ഈ ഈ വർഷത്തെ നെഹ്റു ട്രോഫിയും ഞങ്ങൾ നേടുക തന്നെ ചെയ്യും.
അപ്പോൾ നമ്മൾ നമ്മുടെ യുവറാണി നവജ്യോതിയുടെ ഓണേഴ്സിൻ്റെ ഒപ്പമാണ്. എനിക്കിതാണ് ഈ ആൻറ്റിയാണ് ജ്യോതി. അപ്പോൾ ഈ ആൻറ്റിയുടെ പേരിലാണ് നമ്മുടെ യുവറാണി ജ്യോ നവജ്യോതി വള്ളത്തിൻ്റെ നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡി സി ബി സിയുടെ നവജ്യോതിയുടെയും പ്രകടനത്തെക്കുറിച്ചും അവർക്ക് എന്താണ് പ്രതീക്ഷകൾ എന്ന് നമുക്കൊന്ന് ചോദിക്കാം.
പ്രതീക്ഷ എന്നാ, നമുക്ക് ട്രോഫി വേണം.
പ്രതീക്ഷ
പ്രതീക്ഷ എന്ന് വെച്ചാൽ നമുക്ക് ട്രോഫി വേണം, ട്രോഫി എടുക്കുക.
ആ അപ്പോൾ ഇത്തവണ ട്രോഫി അടിക്കും. ഡി സി ബി സിയെ അത്രയ്ക്ക് വിശ്വാസമാണ് അല്ലേ? അപ്പം അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അപ്പോൾ ട്രോഫി എടുത്ത് അവർ നവജ്യോതി കുടുംബത്തിലേക്ക് എത്തിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അപ്പം നന്ദി, നമസ്കാരം.
അതോടൊപ്പം ഞങ്ങളും ആശംസിക്കുന്നു.
ഓക്കെ.
വള്ളവും
ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട അയ്മനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വിജി രാജേഷ്, സ്വാഗതം ആശംസിച്ച ക്ലബിന്റെ ആരാധ്യനായ secretary Sarun P S, logo പ്രകാശനം ഫാദർ ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി.
വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, ഇത് ശരിക്കും ഒരു കൂട്ടായ്മയുടെ സന്തോഷമാണ് അല്ലേ? ഇതൊരു കൂട്ടായ്മയുടെ സന്തോഷം, കൂട്ടായ്മയുടെ ശക്തി. നമുക്കതൊരു കൂട്ടായ്മയുടെ വിജയമാക്കണ്ടേ? ചുമ്മാ പറയുന്നതല്ല. കഴിഞ്ഞ വർഷം നമ്മൾ കപ്പിങ്ങോട്ട് കൊണ്ടുപോകുന്നത് തിരിച്ചു കൊടുക്കാനല്ല, ആണോ? കൊടുക്കത്തില്ല. നിങ്ങളുടെ കൂടെ സഹകരിച്ചു പോരുന്ന എന്താണെന്നറിയോ? ഈ ഒരു കൂട്ടായ്മയുടെ ബലം കണ്ടിട്ടാണ്, ഈ ഒരു സന്തോഷം കണ്ടിട്ടാണ്. മഹേഷ് സാർ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നറിയോ? മഹേഷ്, ഒന്നും നോക്കണ്ട, ഞങ്ങൾ കൂടേണ്ടതാണ്. ഞങ്ങളുടെ ആ ആത്മവിശ്വാസം ഇനി അങ്ങോട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇവിടെ എനിക്ക് വളരെ സന്തോഷം തോന്നി, ജ്യോതി മാഡം ഇതുപോലെ ഒരു വള്ളം പുതിയതായിട്ട് നിർമ്മിച്ച് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് തരുക. നമുക്ക് തിരിച്ച് കപ്പ് കൊടുക്കണ്ടേ?
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, തുഴച്ചിക്കാരെ, വള്ളംകളി പ്രേമികളെ, ക്ലബിൻ്റെ ഭാരവാഹികളെ, ഞാൻ വലിയ പ്രാസംഗികനൊന്നുമല്ല. എൻ്റെ കയ്യിൽ നിങ്ങളാരും വലിയ പ്രസംഗമൊന്നും പ്രതീക്ഷിക്കേണ്ട. ഞാനൊരു കോച്ചാണ്. അപ്പോൾ എൻ്റെ മേഖല വേറെയാണ്. പിന്നെ ഒരു കഴിഞ്ഞ വർഷം നിങ്ങൾ കപ്പെടുത്തത് ഈ വണ്ടും നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക, ശ്രമിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഫസ്റ്റ് ആദ്യം ജയിച്ചത് ജയിച്ചുകൊണ്ട് പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ആളുകൾ പറയും, പബ്ലിക് പറയും, ഫോർ ലക്കാരെന്ന് പറയും. അതിനുള്ള അവസരം ഉണ്ടാക്കാതെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ മോൻസി കരിമ്പള്ളി ചോദിച്ച പോലെ നിങ്ങൾക്ക് പേടിയുണ്ടോ? നമുക്കൊരിക്കലും പേടിയുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പേടി നമ്മുടെ അകത്ത് മാത്രമേ കാണാവുള്ളൂ, ഒരു മൈന്യൂട്ടായിട്ട് അകത്ത് കാണാവുള്ളൂ. ഇപ്പോഴും നമ്മൾ നമ്മുടെ കണ്ണ് കാണുമ്പോൾ നമ്മുടെ എതിരെ വരുന്ന ആളുകളുടെ കണ്ണിന്റെ തീക്ഷ്ണത കണ്ടുകൊണ്ട് നമ്മുടെ മുന്നിൽ വരുന്നവൻ പേടിക്കണം. ആ രീതിയിലായിരിക്കണം നമ്മുടെ ബിഹേവിങ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്. ഓക്കെ, അപ്പൊ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ക്ഷണിക്കുന്നു. അതോടൊപ്പം റബിൻ റജിയെ ഇത് ഏറ്റുവാങ്ങുന്നതിനായിട്ടും ക്ഷണിക്കുന്നു.
നമസ്കാരം. ഞാനും മനോജ് പത്രം പറഞ്ഞതിന് കൂടെ ഞാനൊരു കോച്ചാണ്. ഞാനും അങ്ങനെ വേദിയിലൊന്നും അധികം സംസാരിച്ചിട്ടില്ല. എന്നാലും ഇങ്ങനെ ഒരു ഭാഗ്യം എനിക്കും ലഭിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. എനിക്കും പറയാനുള്ളത്, നമ്മൾ കഠിന പ്രയത്നം ചെയ്താൽ നമുക്ക് വിജയിക്കാൻ പറ്റും. നമ്മൾ കഴി കഴിഞ്ഞ വർഷം വിജയിയാണെന്ന് പറഞ്ഞ് നമ്മൾ ഈ വർഷം വിജയിക്കാൻ എന്ന് വിചാരിക്കരുത്. നമ്മൾ നല്ലോണം അധ്വാനിച്ചാൽ നമുക്ക് വിജയം ആ, നേടാൻ പറ്റും.
മികച്ചൊരു വിജയം ഇത്തവണ ഡി സി ബി സിക്കും നവജ്യോതിക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് എല്ലാ ജലോത്സവ പ്രേമികളുടെയും ഒരു വള്ളം കളിക്കാരൻ്റെയും പേരിൽ ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നിർത്തുന്നു. നന്ദി.
സ്വീകരിച്ചിവിടെ എത്തി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ.